ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് അത്യാവശ്യം മികച്ചൊരു അഭിപ്രായം തന്നെയാണ് ആദ്യ ദിവസം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെ ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആദ്യ ദിനം അതിഗംഭീരമായ ബുക്കിംഗാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോടിക്ക് മുകളിൽ തന്നെ ആദ്യ ദിവസം കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ കേരള കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ.